സൈനബ ബിൻത് ജഹ്ഷിനെ കേട്ട് പരിചയമില്ലാത്തവരില്ല. മഹതിയായ സൈനബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ കൂട്ടത്തിൽ വളരെ ഈർഷ്യതയുള്ളതായ ഭാര്യയായിരുന്നു. ഈർഷ്യത എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടാകുമ്പോൾ ഭാര്യമാർ തമ്മ തമ്മിൽ ഈർഷ്യത അവരുടെ ഇടയിൽ ഉണ്ടാകുമെന്നതും ഗീറ ഉണ്ടാകുമെന്നതും നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ മഹതിയായ സൈനബ ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹയിൽ അത് പ്രകടമായി കണ്ടിരുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ. എന്നാൽ ഇങ്ങനെയുള്ള സൈനബ ബിൻത് ജഹ്ഷിനോട് ഇഫ്കി എന്ന സംഭവത്തിൽ, അഥവാ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ആരോപിക്കപ്പെട്ട സന്ദർഭത്തിൽ, കപട വിശ്വാസികൾ ആരോപിച്ച സന്ദർഭത്തിൽ, അവര് സഫാന്റെ കൂടെ പോയി എന്ന പേരിൽ ആരോപിച്ച സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹിക്ക് വഹി വരുന്നതിന് മുമ്പായി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയിട്ട് പല പല സഹോദരിമാരോട്, മഹതിയായ ആയിഷയോട് ബന്ധമുള്ള സഹോദരിമാരോട്, അവരുടെ കൂടെ ജോലി ചെയ്തവരോട്, അവരുടെ വീട്ടിൽ ജോലി ചെയ്തവരോട്, അവരുമായി ബന്ധമുള്ളതായ മറ്റു ഭാര്യമാരോട്, അവരോടെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിപ്രായം ആരായുകയായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ആയിഷയെ കുറിച്ച്? ഇങ്ങനെ ഏറ്റവും ഈർഷ്യതയുള്ളതായ സൈനബിനോട് ചോദിച്ചപ്പോൾ സൈനബ റളിയല്ലാഹു തആല അൻഹ അവിടെ മറുപടി പറഞ്ഞത് മാ അലിംതു അൻഹ ഇല്ലാ ഖൈറാ, ആയിഷയെ കുറിച്ച് നന്മയല്ലാതെ എനിക്ക് അറിയുകയില്ല, ആയിഷയെ കുറിച്ച് ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുക തന്നെയില്ല. എന്തുകൊണ്ട്? നല്ല രൂപം മാത്രമേ അവരുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന രൂപത്തിലായിരുന്നു മഹതിയായ ആ സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു തആല അൻഹ മറുപടി പറഞ്ഞത്. അപ്പോൾ ഇവിടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ ആ ഹൃദയ ക്ലിയറിംഗ് അവരിലിട്ട് തുറിച്ച് കാണും എന്നതാണ് നമുക്കിവിടെ ഈ സംഭവത്തിൽ നിന്നിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്.